നമസ്കാരം. ഞാൻ വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മുടെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു പേപ്പട്ടി ഇറങ്ങി നമ്മുടെ നാടിനെ ആകെ ഭയപ്പെടുത്തുകയുണ്ടായി. അതായത് വളരെ വയലൻ്റായ പട്ടി ആറ് പേരെയാണ് വളരെ മൃഗീയമായി കടിക്കുകയുണ്ടായത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ ഭയന്ന് പെരയ്ക്കകത്തേക്ക് ഓടിക്കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അടിയന്തരമായി ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു കൂട്ടുകയും ആലോചിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചേർത്തല നിന്നൊരു ടീമിനെ, അതായത് നമ്മുടെ ഡോക്ടർ, മൃഗ ഡോക്ടർ വേണുഗോപാൽ സാറിനെ വിളിക്കുകയും പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിക്കുകയും എല്ലാവരും കൂടി കൂടി ആലോചിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ചേർത്തലയിൽ നിന്നൊരു ടീമിനെ ഈ പട്ടിയെ പിടിക്കാൻ വേണ്ടി വരുത്താൻ ശ്രമിച്ചു. അപ്പോൾ ആ അവർ ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോഴാണ് അവരെ വിളിച്ചത്. അവർ വേറെ ഏതോ പഞ്ചായത്തിൽ വാക്സിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമായിരുന്നു. എന്നാൽ സന്ധ്യയാണൊക്കെ പോലും പട്ടിയെ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് സന്ധ്യയ്ക്ക് തന്നെ ഒരു അനൗൺസ്മെൻറ്റ്, അതായത് ജനങ്ങളെ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി, ഇതുപോലെ പേപ്പട്ടി ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും ജാഗ്രത പാലിക്കണം, പുറത്തിറങ്ങരുതാരും. അതിന് കാരണമെന്ന് പറയുമ്പോൾ വെളുപ്പാങ്കാലത്ത് നമ്മുടെ ആൾക്കാർ, നമ്മുടെ ആളുകൾ നടക്കാനായി പ്രഭാത സവാരിക്ക് ഇറങ്ങും. തന്നെയല്ല കൊച്ചു കുഞ്ഞുങ്ങൾ, കുട്ടികൾ രാവിലെ ട്യൂഷന് പോകാനിറങ്ങും, സ്കൂളിൽ പോകാനിറങ്ങും. രാവിലെ നമ്മുടെ നമ്മുടെ എല്ലാവരും തന്നെ ഓരോ ആവശ്യങ്ങൾക്കും പുറത്ത് ഇറങ്ങുന്ന സാഹചര്യം. അപ്പോൾ ഇത് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ അനൗൺസ്മെൻറ്റ് ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചതും. വളരെ നന്നായി വള്ളികുന്നത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ആ അനൗൺസ്മെൻറ്റ് എത്തുകയും അത് വളരെ ഗുണം ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതിരാവിലെ ആറ് മണിയായപ്പോൾ ഈ പട്ടിക്ക് പട്ടിയെ പിടിക്കുന്നവർ, അതായത് പിടിച്ച് വാക്സിൻ എടുക്കുന്നവരാണവർ, എങ്കിലും ഈ പേപ്പട്ടിയെ പിടിക്കുന്നതിന് വേണ്ടി അവർ കൃത്യം ആറ് മണിക്ക് തന്നെ നമ്മുടെ പഞ്ചായത്തിൽ എത്തുകയും ആ പട്ടിയെ, അതായത് ഒരു വീടിൻ്റെ പരിസരത്ത് ആ പട്ടി ഉണ്ടായിരുന്നു, അതിനെ പിടിക്കുകയും കൊണ്ടുപോയി അതിന് ഏതോ ഇഞ്ചക്ഷൻ എടുക്കുകയും അവിടുന്ന് അതിനെ ടെസ്റ്റിന്, ഇതിൻ്റെ സിറം പരിശോധിക്കുന്നതിന് വേണ്ടി പേപ്പട്ടി തന്നെയാണോ എന്ന് ബോധ്യമാകുന്നതിന് വേണ്ടി തിരുവല്ലയിൽ കൊണ്ടുപോയി പരിശോധന നടത്തി അത് പേപ്പട്ടിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ ഈ കടിയേറ്റവരെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലുകളിൽ എത്തിച്ച് അവർക്ക് വേണ്ട ചികിത്സ സമയബന്ധിതമായി കൊടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി ഈ കടിയേറ്റവരുടെ എല്ലാ വീടുകളിൽ പോയി അവരെ സന്ദർശിക്കുകയും അവരെ സമാധാനപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ജനങ്ങളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആർക്കും ഒരാശങ്കയും വേണ്ട, ആരും ഭയക്കണ്ട, പഞ്ചായത്ത് നിങ്ങളോടൊപ്പമുണ്ട്. അതായത് അന്ന് മുതൽ തന്നെ ഈ പട്ടിക്ക് വാക്സിനേഷൻ എടുക്കുന്നവരെ നമ്മളൊരു ടീമിനെ വരുത്തി, നാല് പേരടങ്ങുന്ന ഒരു ടീമാണ്. ഇന്നും അവർ വന്നിവിടെ വാക്സിനേഷൻ നടത്തിയിട്ടുണ്ട്. അന്ന് മുതൽ തന്നെ തുടർച്ചയായിട്ട് വാക്സിനേഷൻ നടന്നുകൊണ്ടിരിക്കുക. ഓരോ വാർഡും കേന്ദ്രീകരിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കൾക്ക് വാക്സിനേഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആശങ്കപ്പെടരുത്, ഭയപ്പെടരുത്, പിന്നെ ഞങ്ങൾ കൂടെയുണ്ട്. കൂടാതെ നമ്മുടെ വീടുകളിൽ ഒരു പട്ടിയെ ഒരു പട്ടിയെ വളർത്താം, അതിൽ കൂടുതൽ പട്ടികളെ വളർത്താതിരിക്കുക. പഞ്ചായത്ത് കമ്മിറ്റി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പട്ടിയുടെ പോപ്പുലേഷൻ, അതായത് വീടുകളിലെ വീടുകളിൽ വളർത്തുന്ന പട്ടിയുടെ പോപ്പുലേഷൻ എടുത്തുകൊണ്ട് ഒന്നിൽ കൂടുതൽ പട്ടികളെ വളർത്തുന്നവർക്ക് ഒന്നിനെ ലൈസൻസ് കൊടുക്കത്തുള്ളൂ. അടുത്തതിന് അതിനെ വളർത്തുന്നുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് അതിന് വേണ്ട നടപടി സ്വീകരിക്കും എന്ന് ഈ ആശങ്ക കൊണ്ടാണ്. അതായത് ഈ ചൂടായി കഴിഞ്ഞപ്പോൾ ഈ പേപ്പട്ടി ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനം പഞ്ചായത്തിന് എടുക്കേണ്ടി വന്നത്. എന്തുകൊണ്ടും അത് നന്നായിരിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം, പഞ്ചായത്ത് കമ്മിറ്റിയുടെ വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കണം. വാക്സിനേഷൻ വീടുകളിൽ വളർത്തുന്ന എല്ലാ നായ്ക്കൾക്കും സമയബന്ധിതമായി വാക്സിനേഷൻ എടുപ്പിക്കണം. നമ്മുടെ നാട് അതായത് ഈ ഒരു ഭയാനകമായ അവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി നാട്ടിലെല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കണം. എല്ലാവരോടും പറയുവാനുള്ളത്, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയിട്ട് അവർ വൈകിട്ട് വരുമ്പോൾ അവരോട് സ്നേഹമായിട്ട് അന്നുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയണം. ആ കൂട്ടത്തിൽ അവർ തുറന്ന് പറയും, എന്തെങ്കിലും ഇതുപോലുള്ള നായ്ക്കളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജീവികളിൽ നിന്നോ എന്തെങ്കിലും ഒരു ആക്രമണം അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ തുറന്ന് പറയും. പറഞ്ഞാൽ ഉടൻ തന്നെ എല്ലാ വാർഡുകളിലും ആശാ വർക്കർമാരുണ്ട്, രണ്ട് പേരുണ്ട് ആശാ വർക്കർമാർ. ഉടൻ തന്നെ അവരെ അറിയിക്കുകയും ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ, നമുക്ക് നമ്മുടെ എഫ് എച്ച് സി നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, പെട്ടെന്ന് ഡോക്ടറെ കൊണ്ടുചെന്ന് കാണിക്കാനും അതിന് വേണ്ട ചികിത്സ തേടാനും ഒരു രക്ഷകർത്താക്കളും മടിക്കരുത്. അത് അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണം. അതുപോലെ വീട്ടിലായാലും നമ്മുടെ കുഞ്ഞുങ്ങളെ സൂക്ഷിക്കണം. പരിസരത്തെങ്ങും ഇറക്കി നിർത്താനോ കളിക്കാനോ ഒന്നും അവസരം ഉണ്ടാക്കരുത്. എപ്പോഴും രക്ഷകർത്താക്കളുടെ കണ്ണ് നമ്മുടെ മക്കളുടെ മേൽ ഉണ്ടായിരിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയുവാനുള്ളത്. ഈ പേപ്പട്ടി ശല്യം ഉണ്ടായപ്പോൾ നമുക്ക് നമ്മുടെ ഈ കടിയേറ്റവരെ പെട്ടെന്ന് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോകാനും അവർക്ക് ചികിത്സ കൊടുപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ഈ പട്ടിയെ പിടിക്കുന്നതിന്.
ഞങ്ങളോടൊപ്പം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയോടൊപ്പം സഹകരിച്ച നല്ലവരായ ഈ നാട്ടിലെ എല്ലാവർക്കും നന്ദി കൂടി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ രാജേന്ദ്രൻ വള്ളികുന്നം. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. മാഡം പറഞ്ഞതുപോലെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. നന്ദി, നമസ്കാരം. ഈ മെസ്സേജ് പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, നിർത്തുന്നു.